പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ മൂന്നാം സങ്കീർത്തനമാണ് നാം ഇന്ന് പകൽക്കാലം ആമീൻ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തത്. ദാവീദിന്റെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളും ഓരോ വേദനകളും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വലിയ വലിയ പ്രതികൂലങ്ങളും തൻ്റെ ജീവിതത്തിൽ ഓരോ സങ്കീർത്തനങ്ങൾ രചിക്കുന്നതിന് കാരണമായി തീർന്നിട്ടുണ്ട്. കർത്താവിന് സ്തോത്രം. എല്ലാ പ്രതിസന്ധികളുടെയും മധ്യത്തിൽ ദൈവത്തിലുള്ള ആഴമായ ആശ്രയം തിരിച്ചറിഞ്ഞ്, ദൈവത്തിലുള്ള വിടുതലുകൾ അനുഭവിച്ചറിഞ്ഞ്, ദൈവവുമായുള്ള അഭേദ്യ ബന്ധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് എഴുതുന്ന സങ്കീർത്തനങ്ങളാണ് ഈ ആമി സങ്കീർത്തനങ്ങളിൽ അധികവും. അങ്ങനെയുള്ളൊരു സങ്കീർത്തനമാണ് ഈ മൂന്നാം സങ്കീർത്തനം. മൂന്നാം സങ്കീർത്തനത്തിന്റെ തലക്കെട്ട് തൻ്റെ മകനായ അബ്ശാലോമിന്റെ മുമ്പിൽ നിന്ന് ദാവീദ് ഓടിപ്പോകുമ്പോൾ ചമച്ച സങ്കീർത്തനമാണ് മൂന്നാം സങ്കീർത്തനം. അബ്ശാലോം ആരായിരുന്നുവെന്ന് ദൈവമക്കൾക്ക് അറിയാം. ദാവീദിന്റെ മൂന്നാമത്തെ മകന മകനായിരുന്നു അബ്ശാലോം. തൻ്റെ അമ്മ മയഖ. കർത്താവിന് സ്തോത്രം. അങ്ങനെ ആമേൻ ഈ ജനനത്തിൽ തന്നെ ഒരു വ്യത്യസ്തരായി തീരണമെന്ന് ആഗ്രഹിച്ച് സമാധാനത്തിൻ്റെ പിതാവ് എന്നർത്ഥം വരുന്ന അബ്ശാലോം എന്ന പേരാണ് ദാവീദ് അവനിട്ടത്. പക്ഷെ പേരുമായി യാതൊരു ബന്ധവുമില്ലാത്ത, പേരുമായി യാതൊരു വിധമായ സാമ്യവുമില്ലാത്ത ഒരു ജീവിത രീതിയായിരുന്നു അബ്ശാലോമിൻ്റെ ജീവിതം. പലരും അങ്ങനെയാണ്. നമ്മളൊക്കെ കാണുന്ന പലരുടെയും പേരുകളൊക്കെ എടുത്താൽ നല്ല നല്ല പേരുകളാണെങ്കിലും അവരുടെ ജീവിതവുമായി, അവരുടെ ധാർമ്മികതയുമായി, അവരുടെ സ്വഭാവവുമായി, ആമേൻ, അവരുടെ പശ്ചാത്തലവുമായി നോക്കുമ്പോൾ ആ പേരുമായി യാതൊരു സാമ്യവും പലർക്കും ഉണ്ടാകുന്നതായി നമുക്ക് കാണാം. നല്ല ഉദ്ദേശത്തോടെയാണ് ദാവീദ് പേരിട്ടതെങ്കിലും ആ പേരുമായി യാതൊരു വിധമായ സാമ്യവും ഇല്ലാത്ത വ്യത്യസ്തനായ ഒരു മനുഷ്യനായിട്ടാണ് അബ്ശാലോം വളർന്നു വന്നത്. സ്വന്തം മകന്റെ മുമ്പിൽ നിന്നൊരു പിതാവിന് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകേണ്ട സന്ദർഭമുണ്ടായി എന്ന് പറയുമ്പോൾ അത് വളരെ വേദനാജനകമാണ്. ദാവീദിന്റെ ജീവിതത്തിൽ ഒത്തിരി പോരാട്ടങ്ങൾ, ഒത്തിരി പോരാട്ടങ്ങൾ തൻ്റെ ജീവിതത്തിന് നേരെ വന്നു. തൻ്റെ അവകാശത്തോടുള്ള പോരാട്ടമായിരുന്നു, തൻ്റെ അവകാശത്തോടുള്ള പോരാട്ടമായിരുന്നു, അവകാശത്തോടുള്ള പോരാട്ടം. അതൊരിക്കൽ കൊട്ടാരത്തിൽ രാജാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ആമേ, നിനക്കാരെങ്കിലും തോൽപ്പിച്ച് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദാവീദ് പറയുന്നു, ഞാൻ എൻ്റെ അപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് വനാന്തരത്തിലായിരുന്നപ്പോൾ ഒരിക്കലൊരു കരടിയും ഒരിക്കലൊരു സിംഹവും എൻ്റെ നേരെ, എൻ്റെ ആടിൻ്റെ നേരെ വന്നു. ഞാൻ എന്ത് ചെയ്തറിയാമോ? ആമീൻ, അതിൻ്റെ താടിക്ക് പിടിച്ചതിനെ വലിച്ചു കീറി ആടിനെ രക്ഷിച്ചു. തൻ്റെ അവകാശത്തോടുള്ള പോരാട്ടം ഒന്നാമത്തെ പോരാട്ടം. രണ്ടാമത് തൻ്റെ അഭിഷേകത്തോടുള്ള പോരാട്ടമായിരുന്നു. അഭിഷേകമുള്ളവന് പോരാട്ടം കൂടുതലാണ് കേട്ടോ, ഓർത്തോണം. അഭിഷേകമുള്ളവന് പോരാട്ടം കൂടുതലാണ്. അഭിഷേകത്തോടുള്ള പോരാട്ടം. ദൈവത്തിൻ്റെ താമിൻ അഭിഷേക തൈലം തലയിൽ വീണപ്പോൾ വീട്ടിനകത്തുനിന്നൊരു ചെറിയ പോരാട്ടം, സഹോദരന്മാരിൽ നിന്നൊരു പോരാട്ടം. ഇനി കൊട്ടാരത്തിലേക്ക് ചെന്നപ്പോൾ അഭിഷേകമുള്ളവനെ കാണുമ്പോൾ അഭിഷേകം നിട്ട നഷ്ടപ്പെട്ടവൻ്റെ മേൽ ദുരാത്മാവ് കയറിയിട്ട് അഭിഷേകമുള്ളവൻ്റെ നേരെ കുന്തമെറിയുക. അപ്പൊ അഭിഷേകത്തോടുള്ളൊരു പോരാട്ടം. ഈ കുന്തമെറിഞ്ഞപ്പോൾ ദാവീദിന് വേണമെങ്കിൽ അഭിഷേകമുള്ളവൻ, കരടിയെയും സിംഹത്തെയും വലിച്ചു കീറിയവൻ, ഒറ്റയ്ക്ക് കൊട്ടാരത്തിൽ ശൗലിൻ്റെ ദുരാത്മാവ് മാറാൻ വേണ്ടി കിന്നരം വായിക്കുമ്പോൾ, താനും രാജാവും മാത്രം ഇരിക്കുമ്പോൾ കർത്താവിന് സ്തോത്രം, വേണമെങ്കിൽ രാജാവിനെ വലിച്ച് കീറിക്കളയാനുള്ള അഭിഷേകം തൻ്റെ മേലുണ്ട്. പക്ഷേ അഭിഷേകമുള്ളവൻ ഒഴിഞ്ഞു പോയെന്ന് എഴുതിയിരിക്കുന്നത്. ചിലരുടെ വിചാരം പോരാടുന്നതാണ് അഭിഷേകം എന്നാണ്, പോരാടുന്നതാണ് അഭിഷേകം എന്നാണ്. അത് അഭിഷേകമാണ്. സിംഹത്തെയും കരടിയെയും വലിച്ചു കീറിയ അതേ ദാവീദ്, അതേ അഭിഷേകമുള്ള ദാവീദ് ആമേൻ കുന്തമെറിഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറിപ്പോയി. അതും ഒരു അഭിഷേകമാണ് കേട്ടോ. ആമേൻ സിംഹത്തെയും കരടിയെയും വലിച്ചു കീറുന്നത്, പിശാചിന്റെ കെട്ടുകൾ അഴിക്കുന്നത്, ആമേൻ ദേശത്തെ അന്ധകാരത്തിന്റെ ശക്തികളെ ബന്ധിക്കുന്നത്, പൈശാചിക ബാധ ഒഴിപ്പിക്കുന്നത് മാത്രമല്ല അഭിഷേകം. പ്രതിസന്ധി കടന്നു വരുമ്പോൾ ഒഴിഞ്ഞു പോകുന്നത് ഒരഭിഷേകമാണ്. എറിഞ്ഞ കുന്തം തിരിച്ചു വാങ്ങിച്ചെറിഞ്ഞാൽ ആ ഭിത്തിയോട് ചേർന്ന് ശൗൽ എന്നേക്കുമായി തീർന്നു കിട്ടും. പക്ഷേ തന്നെ എറിഞ്ഞവൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, തൻ്റെ മേലൊരു വിളിയുണ്ടെന്ന് മനസ്സിലായപ്പോൾ, താനിങ്ങനെ കുന്തമെറിഞ്ഞൊരു സാധാരണക്കാരനെ പോലെ ജീവിക്കേണ്ടവനല്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആമേൻ അവൻ എന്ത് ചെയ്തെറിയാമോ? എറിഞ്ഞ കുന്തത്തിന്റെ ഇടയിലൂടെ ഒഴിഞ്ഞു മാറിപ്പോയി. എടുത്തെടുത്ത് മറുപടി പറയുന്നത് അഭിഷേകമാണെന്ന് ചിന്തിക്കരുത് കേട്ടോ. ഒഴിഞ്ഞു പോകുന്ന അഭിഷേകമാണ്. അപ്പോ അവകാശത്തോടുള്ളൊരു പോരാട്ടമുണ്ട്, അഭിഷേകത്തോടുള്ള പോരാട്ടമുണ്ട്, മൂന്ന് അധികാരത്തോടുള്ള പോരാട്ടം. അധികാരത്തോടുള്ള പോരാട്ടം. ഇസ്രായേലിലെ വലിയൊരു വിപത്തിനെ ഒഴിവാക്കിയതറിഞ്ഞ് ഇസ്രായേലിലെ കന്യകമാരെല്ലാം കൂടി ഗാനപ്രതിഗാനമായി ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ കൊന്നു എന്ന് പറഞ്ഞപ്പോ അന്ന് മുതൽ അവന്റെ അധികാരത്തോട് ചെറിയ കണ്ണുകടി ഉണ്ടായി. അവകാശത്തോടുള്ള പോരാട്ടമുണ്ട്, അഭിഷേകത്തോടുള്ള പോരാട്ടമുണ്ട്, ഈ അധികാരത്തോടുള്ള പോരാട്ടമുണ്ട്, ഇല്ലേ? അധികാരത്തോടുള്ള പോരാട്ടമുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മുടെ വീട്ടിലെ കുഞ്ഞ് നമുക്കെതിരായിട്ട് അയൽവക്കത്ത് കയറി ഒളിച്ചിരിക്കുക എന്ന് പറയാം. നിന്നെ കൊല്ലൂടാന്ന് പറഞ്ഞ് കൊച്ചി ചെറുക്കൻ പിച്ചാത്തിയും കൊണ്ട് നടക്കുമ്പോൾ അപ്പനോടി അയൽവക്കത്തെ വീട്ടിൽ കയറിയിരിക്കുക. പുള്ളി ഒന്ന് പിടിപിടി ഒരു പിടി പിടിച്ചാൽ നിൽക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പുള്ളി ഓടിയ ഒളിക്കുക. ഞാൻ ഈ വചനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി തൻ്റെ അഭിമാനത്തോടുള്ളൊരു പോരാട്ടമായിരുന്നു. അഭിമാനത്തോടുള്ള ഇത്രയും വളർത്തി വലുതാക്കി സങ്കീർത്തനം എഴുതി കിന്നരവും വായിച്ച് അഭിഷേകവും ഉള്ളവൻ്റെ നേരെ അഭിഷേകമില്ലാത്ത ഒരുവൻ എഴുന്നേറ്റപ്പോൾ ദാവീദിന് മനസ്സിലായി, ഇവിടെയും ഒളിച്ചു പോയെങ്കിലേ കാര്യം നടക്കത്തുള്ളൂ. നേർക്ക് നേർ നിന്ന് പോരാടി ജയിക്കുന്നതല്ല വിഷയം, ആമി ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നതാണ് വിഷയമെന്ന് അവന് മനസ്സിലായി. വേണമെങ്കിൽ ആയിരക്കണക്കിന് പടയാളികളെ അണിനിരത്തി അബ്ശാലോമിനെ ഒറ്റവെട്ടിന് കൊന്നുകളയാമായിരുന്നു ദാവീദിന്. പക്ഷേ ആമീൻ വീട്ടിനകത്ത് തന്നെ, സ്വന്തം കൊട്ടാരത്തിനകത്ത് തന്നെ ഒരു സായുധ വിപ്ലവത്തിന് തയ്യാറായ സ്വന്തം മകന്റെ മുമ്പിൽ നിന്ന് ദാവീദ് ഒളിച്ചോടി പോവുകയാണ്. രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം. ഈ അബ്ശാലോം കുറെ ആളുകളെയൊക്കെ കൂട്ടിക്കൊണ്ട് എന്ന് രാവിലെ പുള്ളി എഴുന്നേക്കും, രാവിലെ എഴുന്നേക്കും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടല്ല കേട്ടോ, രാവിലെ എഴുന്നേക്കും. സ്വോത്രം, രാവിലെ എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് ആമി പടിവാതിൽക്കൽ വന്ന് നിൽക്കും. വന്നിട്ട് രാവിലെ രാജാവിനെ മുഖം കാണിക്കാൻ വരുന്ന ആളുകളോട് കാര്യങ്ങൾ ചോദിക്കും. ചോദിച്ചിട്ട് പറയും, ഈ പുള്ളിയെ കൊണ്ട് ഈ പറയത്തക്ക കഴിവൊന്നുമില്ലെന്നും പുള്ളിയുടെ അടുത്ത് പോയി നിങ്ങളുടെ കാര്യം സാധിക്കത്തില്ലെന്നും ഞാനായിരുന്നെങ്കിൽ പരിഹരിച്ച് തന്നേനെയെന്നും എനിക്കിതിൻ്റെ റൂട്ടറിയാമെന്നും ഒക്കെ പറഞ്ഞ് ഈ അബ്ശാലോം എന്ത് ചെയ്യുമെന്നറിയാമോ? കയറി വരുന്ന ആളുകളെ വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്തി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത്, രാജകുമാരനാ, സാധാരണക്കാരൻ പരാതിയായിട്ട് വരുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് രാജകുമാരൻ ഉമ്മ കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ ഓ ആരുടെ മനസ്സാ തണുക്കാത്തേ? കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ഞാൻ പ്രശ്നം പരിഹരിച്ച് തരാമെന്നും അദ്ദേഹത്തെ അകത്തിരിക്കുന്ന ഞങ്ങളുടെ അപ്പനുണ്ടല്ലോ, പുള്ളിക്ക് ആദ്യമൊക്കെ ഇറങ്ങിയപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു, ശുശ്രൂഷ തുടങ്ങിയപ്പം കുഴപ്പമില്ലായിരുന്നു, ഭരണം ഏറ്റെടുത്തപ്പോൾ ഇപ്പം വെളിവുകേടല്ലാതെ വേറൊന്നുമില്ല, മനുഷ്യൻ്റെ അടുത്തോട്ട് പോകരുത്, ഞാൻ പരിഹരിച്ചു തരാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുമായിരുന്നു? അവൻ ഇവരെ വിളിച്ച് സ്വാധീനിച്ച് ആളുകളെ കൂട്ടി തൻ്റെ പക്ഷത്താക്കി ദാവീദ് അറിയാതെ ദാവീദിന് വിരുദ്ധമായി മറ്റൊരധികാര കേന്ദ്രം കൊട്ടാരത്തിന് പുറത്ത് സജ്ജമാക്കിയിട്ട് അബ്ശാലോം ഇങ്ങനെ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുക. ഈ കാര്യം അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ ദാവീദിൻ്റെ മന്ത്രിസഭയ്ക്കകത്തൊരു കൂറുമാറ്റം. തൻ്റെ മന്ത്രിയായ ആമീൻ അഹീതോഫേലും എന്ത് ചെയ്തു? അബ്ശാലോമിൻ്റെ കൂടെ കൂടി. ദാവീദ് ഇങ്ങനെ പാട്ടും പാടി സ്തോത്രം പറഞ്ഞവനോട് കൈ പുള്ളിയും കൊണ്ടൊന്നും കൊള്ളത്തില്ലെന്ന് വിചാരിച്ച് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്താൻ ചെറുപ്പക്കാരനായ മിടുമിടുക്കനായ ആമീൻ ഒരു മനുഷ്യൻ, അവൻ പതിനഞ്ചാം പതിനാറാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ഭയങ്കര സൗന്ദര്യമായിരുന്നു ഇവന്, തല മുതൽ പാദം വരെ ഊനമില്ലാത്തവനായിരുന്നു. അത് മാത്രമല്ല, ഇവന്റെ തലമുടി ധാരാളം ഉണ്ടായിരുന്നു. വർഷാവർഷം തലമുടി കത്രിച്ചു കളയുമായിരുന്നു. മിടുമിടുക്കനായ ഇങ്ങനെ കുതിരപ്പുറത്ത് കയറി തലമുടിയൊക്കെ ഇങ്ങനെ ആട്ടി ആട്ടി എല്ലാവരെയും ആകർഷിച്ച്, നമ്മുടെ ചില പുള്ളികളും അങ്ങനെ ഉണ്ടല്ലോ, എന്തായാലും ഇങ്ങനെയൊക്കെ റെഡിയാക്കി അവൻ കുതിരപ്പുറത്ത് കയറി അതിവേഗത്തിൽ ഓടിച്ചു പോകുമ്പോൾ കുതിരയുടെ വേഗത്തിനനുസരിച്ച് തലമുടി ഇങ്ങനെ രണ്ടു വശത്തേക്കും പറന്നു നിൽക്കുക. അപ്പോൾ ആളുകളുടെ ഇടയിൽ ഇവനൊരു ഹീറോയാ. ആളുകളെല്ലാം കൂടെ കൂട്ടി വരുത്തി രാജാവിനെതിരെ പദ്ധതികൾ ഒരുക്കി. കൂട്ടത്തിൽ എന്ത് ചെയ്യുന്നറിയാമോ? അഹീതോഫേലും അവൻ്റെ കൂട്ടത്തിൽ കൂടി ഒരു ദിവസത്തെ രാജാവിൻ്റെ അടുക്ക് ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, എനിക്ക് ഹെബ്രോനിലൊരു കൂട്ടായ്മയ്ക്ക് പോകണം, അതുകൊണ്ട് എനിക്ക് കുറച്ച് ആളുകളെ തരണമെന്ന് പറഞ്ഞു. പാവം പിടിച്ച നിരപരാധിയായ വക്രതയും ചതിവും ഇല്ലാത്ത അപ്പനായ ദാവീദ് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ശ്രദ്ധിച്ചോണം, ആളെ കൂട്ടി വേറെ പരിപാടിക്ക് പോയതാ, രാജാവിനെതിരെ അവൻ പരിപാടി അടക്കാൻ വേണ്ടി പോയ. എന്തിൻ്റെ പേരിൽ അറിയാം? കൂട്ടായ്മയുടെ പേരിൽ ഇവൻ എന്ത് ചെയ്തു? എവിടെ പോവാന്നാ പറഞ്ഞേ? കൂട്ടായ്മയുടെ പേരിൽ പോവാന്ന് പറഞ്ഞു. പിക്നിക്കിന് പോവാന്ന് പറഞ്ഞാൽ സാരമില്ല, കൂട്ടായ്മയുടെ പേര് പറഞ്ഞ്, ആരാധനയുടെ പേര് പറഞ്ഞ്, ആമീൻ അല്ലെങ്കിൽ ആരാധനയുടെ മറവിൽ, കൂട്ടായ്മയുടെ മറവിൽ കൂട്ടം കൂടിയിട്ട് ആമീൻ ദാവീദിനെതിരെ ഇവർ പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ ദാവീദൊന്ന് മാറിയാ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും മന്ത്രിസഭയ്ക്കകത്തിലുണ്ട്. കാരണം പുള്ളിക്കെപ്പോഴും സ്തോത്രവും പ്രാർത്ഥനയും കൂട്ടായ്മയും കയ്യടിയും ആരാധനയും അല്ലാതെ വേറെ ഒന്നും ഇത് അത്ര ദഹിക്കാത്ത ആളുകളും അതിനകത്തിലുണ്ട്. കർത്താവിന് സ്തോത്രം. രാജവസ്ത്രമൊക്കെ മാറ്റി വെച്ചിട്ട് പഞ്ഞിനൂല് കൊണ്ടുള്ള അങ്കി ധരിച്ച് പെട്ടകത്തിന്റെ മുമ്പിൽ കിടന്ന് നൃത്തം ചെയ്യുന്ന ദാവീദിനെ പോലെ നിസാരനായൊരു മനുഷ്യനെ, ഭോഷനായൊരു മനുഷ്യനെ രാജാവായി അംഗീകരിക്കാൻ മനസ്സില്ലാത്ത പലരും ഇതിനകത്ത് അകത്തുണ്ട്. അതുകൊണ്ട് അബ്ശാലോം ഒന്നായാ കൊള്ളാമെന്ന് ചിന്തിച്ച് പദ്ധതികൾ ഒരുക്കി കൂട്ടുകെട്ടുകളൊക്കെ ഒരുക്കി കാര്യങ്ങൾ ക്രമീകരിച്ചു കൊണ്ടിരിക്കുക. ഹെബ്രോനിലേക്ക് എനിക്കൊന്ന് പോകണം, കൂട്ടായ്മയ്ക്കാന്ന് പറഞ്ഞു. ദാവീദല്ലേ, നിഷ്കളങ്കനല്ലേ, പാവം പിടിച്ചോ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ആമീൻ. അവിടെ ചെന്ന ആളുകളെ കൂട്ടി വലിയ പദ്ധതികൾ ഒരുക്കി യുദ്ധമുണ്ടാകുമെന്ന് കണ്ടപ്പോൾ ദാവീദ് എന്ത് ചെയ്യുന്നറിയാമോ? തലമൂടിയും കൊണ്ട് ഒലിവ് മലയുടെ കര കയറ്റം കയറി തൻ്റെ സ്വന്തം മകനായ അബ്ശാലോം തനിക്കെതിരായി തിരിഞ്ഞെന്ന് കണ്ടപ്പോൾ തൻ്റെ മന്ത്രിസഭയിലെ തൻ്റെ വിശ്വസ്തനായിരുന്നവൻ, തൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ അഹീതോഫേൽ തന്നിൽ നിന്ന് മാറി തൻ്റെ ആമീൻ അന്തകനായ അബ്ശാലോമിന് ആലോചന പറഞ്ഞു കൊടുക്കുന്നു എന്ന് ദാവീദിന് മനസ്സിലായപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ, സ്വന്തം മകനെതിരെ ഒരു പട നയിക്കാതെ അവൻ എന്ത് ചെയ്യുന്നറിയാമോ? തലമൂടി ചെരുപ്പിടാതെ എന്ന് ആമീൻ നടന്ന് കരഞ്ഞും കൊണ്ട് ഒലിവ് മലയുടെ കയറ്റം അവൻ കയറി. മുപ്പത്തിയൊന്നാം വാക്യം, അബ്ശാലോമിനോട് കൂടെയുള്ള കൂട്ടുകെട്ടുകാരിൽ അഹീതോഫേലും ഉണ്ടെന്നറിഞ്ഞ് അവന് വേദനയായി. കർത്താവിന് സ്തോത്രം. എന്തായാലും കാര്യങ്ങൾ കുഴഞ്ഞു മറിയാ കേട്ടോ. ദൈവഹിതമല്ലാത്ത ആമീൻ ആലോചന പറഞ്ഞു കൊടുത്ത, ഞാൻ ഒറ്റ വാക്കി പറഞ്ഞങ്ങ് നിർത്താം. ദൈവഹിതമല്ലാത്ത ആലോചന പറഞ്ഞു കൊടുത്ത അഹീതോഫേലിന് എന്ത് സംഭവിച്ചു എന്ന് പതിനേഴാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം മുതൽ വായിക്കുമ്പോൾ കാണുന്നു. അവൻ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെന്ന് കണ്ട് അവൻ അബ്ശാലോമിന്റെ മിടുക്കും ആമീൻ അവന്റെ ഗമയും അവന്റെ തടിമിടുക്കും അവന്റെ ചോരത്തിളപ്പിലും കാര്യങ്ങൾ സാധിക്കുന്നില്ലെന്ന് കണ്ടിട്ട് അവൻ വീട്ടുകാര്യം ക്രമത്തിലാക്കി എന്ത് ചെയ്തു? കെട്ടി ഞാൻ ചത്തു. ഹോ, കുറച്ചു കാലം കൂടെ മന്ത്രിയായിരിക്കേണ്ട മനുഷ്യനാണ്, ഭംഗിയായിട്ട് പോകേണ്ട ഒരു മനുഷ്യനാണ്. പട കഠിനമായി, വല്ലാത്ത പ്രതിസന്ധിയായി, തനിക്കെതിരായി കാര്യങ്ങൾ തിരിയുമെന്നറിഞ്ഞപ്പോൾ അബ്ശാലോം കോവർ കഴുതിയുടെ പുറത്ത് കയറി അതിവേഗത്തിൽ ഓടിച്ചു പോവുകയാണ്. പോകുന്ന വഴിയിൽ കരുവേലകത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ടത്, താൻ ഏറ്റവും അധികം ഒരുക്കി മിനുക്കിക്കൊണ്ട് നടന്നത് കരുവേലകത്തിൻ്റെ മുള്ളിൽ കുരങ്ങി ആകാശത്തിനും ഭൂമിക്കും മധ്യേ അവൻ തൂങ്ങി ആടി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലുതായിട്ട് കൊണ്ട് നടക്കുന്ന പലതുമായിരിക്കും നമുക്ക് ഏറ്റവും നാശം. നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കുരിശായിട്ട് വരുന്നത്. ദാവീദിന് ഏറ്റവും പ്രാധാന്യം കൊടുത്ത ആളുകളാണ് ദാവീദിനെതിരായിട്ട് തിരിഞ്ഞത്. ആകാശത്തിനും മധ്യേ ആമി ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടക്കുന്ന അബ്ശാലോമിനെ വാളുകൊണ്ട് വെട്ടി അരിഞ്ഞ് ആമിൻ എന്നേക്കുമായി ഭൂമിയിൽ നിന്ന് അവൻ മാറ്റപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം എന്താണെന്നറിയാമോ? അവൻ പ്രതികരിക്കാതെ, യുദ്ധം ചെയ്യാതെ, വെല്ലുവിളിക്കാതെ, ആയുധമെടുക്കാതെ ദൈവസന്നിധിയിൽ കരയാൻ ദാവീദ് തയ്യാറായപ്പോൾ തനിക്കെതിരായുള്ള കൂട്ടുകെട്ടുകളെ, ആമീൻ ആലോചനകളെ ദൈവം തമ്പുരാൻ വൃഥാവാക്കി കളഞ്ഞെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാവ് ഓർപ്പിക്കുന്നു, എനിക്ക് നിങ്ങൾക്കും എതിരായിട്ടുള്ള ചില അബ്ശാലോമിന്റെ കൂട്ടുകെട്ടുകളെ, അഹീതോഫേലിന്റെ ആലോചനകളെ ഇന്ന് പകൽ വ്യർത്ഥമാക്കാൻ എന്റെ ദൈവം വിശ്വസ്തനായ ദൈവം. ഒരുപക്ഷെ വീട്ടിനകത്താകാം, ഒരുപക്ഷെ സഭയ്ക്കകത്തിലാകാം, ഒരുപക്ഷെ കുടുംബ പശ്ചാത്തലത്തിനകത്താകാം. പ്രാർത്ഥിക്കുന്ന എനിക്ക് നിങ്ങൾക്കും എതിരായുള്ള ചില കൂട്ടുകെട്ടുകളെ, അവ ചില ദുഷ്ട ആലോചനകളെ, ദൈവഹിതമല്ലാത്ത ചില കൂട്ടുകെട്ടുകളെ, അവരല്ലേ ദൈവസഭയുടെ വളർച്ചയ്ക്ക് വിരോധമായി നിൽക്കുന്ന ചില കൂട്ടുകെട്ടുകളെ അവർ പൊളിച്ചെഴുതുവാൻ, തകർത്ത് കളയാൻ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന്റെ പ്രാർത്ഥനയിലൂടെ കഴിയുമെന്ന് ഇന്ന് പകൽ ദൈവാത്മാവ് വ്യക്തമായി തന്റെ ജനത്തോട് ആലോചന പറയുക. അഭിഷേകമുള്ള ഒരുവന് നേരെ, ദൈവം തിരഞ്ഞെടുത്ത ഒരുവന് നേരെ, ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുത്തുവാൻ ദൈവം ഒരുക്കിയ ഒരുവന് നേരെ ആരെല്ലാം കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയാലും ആരെല്ലാം ആലോചന കഴിച്ചാലും ഇന്ന് പകൽ മൗനമായിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. ആ ദൈവം ഇറങ്ങി വന്ന് തന്റെ ജനത്തിനു വേണ്ടി അത്ഭുതം ചെയ്യും. വചനം പറ, ഒരു സൈന്യം എൻ്റെ നേരെ പാളയം ഇറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയനായിരിക്കും. ഈ ദിവസങ്ങളിൽ കാര്യം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ മതി കേട്ടോ. നമുക്കെതിരായി ശത്രു ഒരുക്കുന്ന കൂട്ടുകെട്ടുകളെ, അവൻ്റെ പദ്ധതികളെ, വചനത്തിൽ എഴുതിയിരിക്കുന്ന ഫറവോന്റെ രഥചക്രങ്ങളെ താറുമാറാക്കിയവൻ കർത്താവിന് സ്തോത്രം. ആകാശത്തിൽ നിന്ന് നക്ഷത്രങ്ങൾ ഇറങ്ങി ആമീൻ സീസരയ്ക്കെതിരായി യുദ്ധം ചെയ്തതുപോലെ ആമീൻ ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി നാം പ്രതികരിക്കാൻ പോയാൽ നമ്മുടെ ഒരു വാക്കുകൊണ്ട് ചിലപ്പോൾ വഴി അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചില പ്രകോപനങ്ങൾ കൊണ്ട്, നമ്മുടെ ചില മറുപടികൾ കൊണ്ട് നമുക്ക് വേണ്ടി വെളിപ്പെടേണ്ട ചില വഴികൾ അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ദൈവാത്മാവ് ഓർപ്പിക്കുന്ന മൗനമായിരുന്ന് പ്രാർത്ഥിപ്പാൻ തയ്യാറാകട്ടെ. നമുക്കെതിരായി വരുന്നതിനെ, ആമീൻ നമ്മുടെ ആമീൻ നന്മകൾക്കെതിരായി വരുന്നതിനെ, നമ്മുടെ അധികാരത്തിനെതിരായി വരുന്നതിനെ, ദൈവസഭയുടെ ഉന്നമനത്തിനെതിരായി വരുന്നതിനെ, ദൈവസഭയുടെ ആമീനലെ കൂട്ടുകെട്ട് ആമീനലെ ഐക്യതയ്ക്കെതിരായി വരുന്നതിനെ ആമീനലെ കൈകാര്യം ചെയ്യാൻ ദൈവം വിശ്വസനാണ്. ഒന്നാം വാക്യം, യഹോവേ എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. ഹോ കർത്താവേ, അങ്ങേ ആരാധിപ്പാൻ ഇറങ്ങി തിരിച്ചിട്ട് എനിക്ക് ശത്രുവല്ലാതെ വേറൊന്നുമില്ലല്ലോ. ഇന്ന് പകൽ ദൈവാത്മാവ് ചിലരോടൊക്കെ ആലോചന പറയുന്നു. ആമീനല്ലേ, നമുക്കെതിരായി പലവിധമായ പ്രതിസന്ധികൾ വരുമ്പോൾ, വെല്ലുവിളികൾ വരുമ്പോൾ, ഹോവേ എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു, അനേകരാകുന്നു, അനേകരാകുന്നു. അടുത്ത് പറയാണ്, അവന് ദൈവത്തിങ്കൽ നിന്ന് രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. ദൈവം തമ്പുരാൻ പോലും ചില ഘട്ടങ്ങളിൽ നമ്മളെ പ്രാർത്ഥിക്കാൻ നടന്നിട്ട് ദൈവം തമ്പുരാൻ പോലും നിന്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ എന്ന് നമ്മളോട് പലരും പറയും. നമ്മളോട് പലരും പറയുന്നു, നമ്മൾ പലരും പറയും, നമ്മൾ പറയും. പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടി ഇത്രയും നാൾ നടന്നിട്ട്, എല്ലാ പ്രാർത്ഥനയ്ക്കും പോയിട്ട്, ഏഴ് ദിവസം ഉപവാസ പ്രാർത്ഥന നടന്നിട്ട് ഒരു സെഷനിൽ മുടങ്ങാതെ പോയിട്ട്, എല്ലാ കാര്യങ്ങളും എല്ലാവരേക്കാളും ഉത്സാഹത്തോടെ പോയിട്ട്, എല്ലാ പ്രാർത്ഥനയ്ക്കും എല്ലാവരും വരുന്നതിനെക്കാട്ടി മുമ്പിൽ വന്നിട്ട് എൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലല്ലോ എന്ന് നാട്ടുകാർ പറയുന്നതിനേക്കാൾ മുമ്പിൽ നമ്മളോട് നമ്മൾ തന്നെ പറയും. പിശാചും പറയും പോയിട്ടെന്നാ കാര്യമെന്ന്. ആത്മീയ കൂട്ടായ്മയോട് ബന്ധപ്പെട്ട് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം പിശാചാകട്ടോ. പിശാചും പറയും, പോയിട്ട് നീ പോയിട്ട് എന്നാ സാധിച്ചു, നിൻ്റെ വേദന കൂടുകയല്ലേ, നിൻ്റെ അസ്വസ്ഥതകൾ കൂടുകയല്ലേ, നിൻ്റെ ബുദ്ധിമുട്ട് കൂടുകയല്ലേ, നിൻ്റെ വീട്ടിലെ കഷ്ടപ്പാട് കൂടുകയല്ലേ, എന്തോ പോയിട്ട് എന്തോ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ ഇത് മാറാനല്ലല്ലോ നമ്മൾ വരുന്നത്. ആണോ? ഇത് മാറാനല്ലല്ലോ നമ്മൾ വരുന്നത്, ഇതിനു വേണ്ടി അല്ലല്ലോ നമ്മൾ വരുന്നത്. ക്യാൻസർ സൗഖ്യമാകാൻ വേണ്ടിയാണോ നമ്മൾ വരുന്നത്? പനി വിട്ടുമാറാൻ വേണ്ടിയാണോ നമ്മൾ വരുന്നത്? ഇതൊക്കെ കർത്താവിനെ സേവിക്കുന്നവർക്ക് ദൈവം തമ്പുരാൻ അതിൻ്റെ സമയത്ത് നൽകുമെന്നേ.
കർത്താവ് വഴികളെ തുറക്കുമെന്ന്, ദൈവം അത്ഭുതം ചെയ്യുമെന്ന്, ദൈവ രോഗസൗഖ്യം, ഇതെല്ലാം യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ ഈ ശരീരം ആവിൻ കേടോടെ ഈ ലോകത്തിൽ മണ്ണിൽ മറഞ്ഞാലും അകത്തിരിക്കുന്ന അകത്തെ മനുഷ്യനെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുന്നതാണ് ദൈവത്തിന്റെ പദ്ധതി എന്ന് ഇന്ന് പകൽ തിരിച്ചറിയുമ്പോ ഈ ലോകത്തിലെ കഷ്ടങ്ങളൊന്നും സാരമില്ലെന്ന് വിചാരിക്കും. പൗലോസ് റോമാലേഖനം എട്ടാം അധ്യായത്തിൽ പറഞ്ഞ്, ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ ആർക്ക് വേർപിരിക്കാൻ കഴിയും? കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ യാതൊരു ശക്തിക്കും ഈ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയത്തില്ല, വേർപിരിക്കാൻ കഴിയത്തില്ല. ആമി പ്രാർത്ഥിച്ച് മറുപടി പലരും കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. കാര്യം കണ്ടു കഴിഞ്ഞാൽ വിട്ടുപോകുന്നവരുണ്ട്. എന്നാൽ ഒരായുസ് മുഴുവൻ പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടിയില്ലെങ്കിലും, പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ വിഷയത്തിന് പരിഹാരം ഉണ്ടായില്ലെങ്കിലും, നമ്മൾ ഇറങ്ങിത്തിരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് ചിന്ത വരുമ്പോ ബാക്കിയെല്ലാം കർത്താവ് തരുമെന്നേ, ബാക്കിയെല്ലാം കർത്താവ് തരുമെന്നേ. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടി സകലവും നൽകാതിരിക്കുമോ? പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിനു വേണ്ടി വഴി തുറന്നു തരാൻ, ആമിന് വഴി തുറന്നു തരാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവം. മൂന്നാം സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ലല്ലോ. അവിടെ പറഞ്ഞു, ഞാൻ കിടന്നുറങ്ങി. കിടന്നുറങ്ങുന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ്, പക്ഷെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവിൻ്റെ ഡ്യൂട്ടിയാണ്. നമ്മൾ വിചാരിക്കും അഞ്ചു മണിക്ക് അലാറം കേട്ടോണ്ടാണ് എഴുന്നേറ്റേ. നല്ല കേട്ടോ, അലാറം വെച്ച് എത്രയോ പേർ അഞ്ചു മണിക്കടിച്ച്, അഞ്ചരയ്ക്ക് അടിച്ച്, ആറിന് അടിച്ച്, ഏഴിനും അടിച്ചു. അവസാനം വീട്ടിലുള്ളവർ അറിഞ്ഞില്ല, അയൽവക്കക്കാർ വന്നിട്ടും അറിഞ്ഞില്ല. അലാറം വെച്ച് കിടന്നുറങ്ങിയവർ പോലും രാവിലെ എഴുന്നേറ്റില്ല. ഇന്ന് രാവിലെ നമ്മൾ എങ്ങനെ എഴുന്നേറ്റേ? നമ്മുടെ ഇരിപ്പ് കണ്ട നമ്മൾ ആ കർത്താവിനെ ഉണർത്തിയെന്നുള്ള രീതിയിലാണ്. ഞാൻ എഴുന്നേറ്റ കർത്താവിനെ വിളിച്ചപ്പോഴാ കർത്താവ് എണ്ണീച്ചെന്നുള്ള രീതിയിലാണ് നമ്മുടെ ഇരിപ്പ് കണ്ട. ഇല്ല ദൈവമക്കളെ, നമ്മൾ എഴുന്നേറ്റ കർത്താവ് എഴുന്നേൽപ്പിച്ചുകൊണ്ടാ. ഞാനാകുന്ന ദൈവത്തിന്റെ കൃപയാലാണ് എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായി തീർന്നിട്ടില്ലെന്ന് അവൻ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നു. നമ്മോടുള്ള ദൈവത്തിന്റെ കൃപ വലുതാണ്. അടുത്ത വാക്യം, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം. ആമേൻ. നാം ചിന്തിച്ച രണ്ടാം വാക്യത്തിൽ പറയുന്നത് ദൈവത്തിൽ നിന്ന് രക്ഷയില്ലെന്ന് പറയുമ്പോൾ എട്ടാം വാക്യത്തിൽ പറയുകയാണ് രക്ഷ ആർക്കുള്ളതാണ്? രക്ഷപ്പെടത്തില്ലെന്ന് നാട്ടുകാർ പറയുമ്പോൾ പറയുകയാണ് രക്ഷ നിങ്ങൾക്കുള്ളതല്ല, രക്ഷ ഞാൻ സേവിക്കുന്നത് ദൈവത്തിനുള്ളതാണ്. അവനെ രക്ഷപ്പെടുത്താൻ കഴിയൂ. മൂന്നാം വാക്യം നമ്മൾ വായിച്ചത്, ആമേൻ, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവരുമായി. ഗോലിയാത്തിൻ്റെ മുമ്പിൽ മാത്രമായിരുന്നു പരിചയക്കാരൻ. ലോകത്തിലെ സൈന്യത്തിൻ്റെ ഒക്കെ മുമ്പിൽ മാത്രമാണ് പരിചയക്കാരുള്ളത്. പക്ഷേ വചനം പറയുന്നത് നീ എനിക്ക് ചുറ്റും പരിചയമാണ്. എന്തിനു വേണ്ടിയാണ് കർത്താവേ നീ ചുറ്റും നിൽക്കുന്നത്? സങ്കീർത്തനത്തിൽ പറയുന്നത് എന്നെ ചുറ്റി വളയുന്ന പ്രാണശത്രുക്കൾ എന്നെ പിടിക്കാതിരിക്കേണ്ടതിന് നീ എനിക്ക് ചുറ്റും പരിചയമാണ്. നമ്മുടെ ജീവിതത്തിൽ എവിടെയാണോ ബലഹീനമാകുന്നത് അവിടേക്ക് ഇറങ്ങി വന്ന് നമ്മെ സംരക്ഷിക്കുന്ന സർവശക്തനായ ഒരു ദൈവം നമുക്ക് വേണ്ടി ഇന്ന് പകൽക്കാലവും ജീവിക്കുന്നു. ആ ദൈവത്തിന് ഇന്ന് പകൽ നമുക്ക് ആശ്രയിക്കാം, മുന്നോട്ട് പോകാം.